എത്ര ഗ്രാം വെക്കാന്ന് ആർക്കെങ്കിലും അറിയോ? ഇയാൾ വെച്ചത് 11 കിലോ ആണ്, അത് കുറ്റകരമാണ്. പക്ഷെ
നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ ലഹരി വിരുദ്ധ സെമിനാറാണെന്ന് വിചാരിച്ചല്ലേ? അത് ഞങ്ങളുടെ നാട്ടിൽ വട്ടുള്ളി പറഞ്ഞ സ്ഥലത്ത് ഒരു കൂട്ടായ്മ ഉണ്ട്, ടീം ഓഫ് മതിൽപ്പുറം. അവർ നടത്തിയൊരു സമൂഹ നോമ്പുതുറയായിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരു ലഹരി വിരുദ്ധ സെമിനാർ കൂടി നടത്തി. അപ്പോൾ അത് അങ്ങനെ ഒരു പരിപാടി നടത്തിയ ആ ടീമിന് എന്റെ വക ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുകയാണ്. ഇങ്ങനെ സാധാരണയായിട്ട് ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഇങ്ങനെ ഒരു സെമിനാർ നടത്താറില്ല. അപ്പോൾ ഇതിനൊരു ബിഗ് ക്ലാപ്പ് തന്നെ ആദ്യം കൊടുക്കുകയാണ്.
നമ്മൾ ഈ നോമ്പുതുറ നടത്തൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാമത്തെ വർഷമാണ് നമ്മൾ ഈ നോമ്പുതുറ സജീവമായിട്ട് നടത്തുന്നത്. മതിൽപ്പുറം കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളുടെ പൂരങ്ങൾ, ചാരിറ്റി, നോമ്പുതുറ, അങ്ങനെ എല്ലാവിധ പരിപാടികളും നമ്മൾ കൊണ്ടുനടക്കുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം നമ്മൾ അതുപോലെ തന്നെ ഭംഗിയായിട്ട് നമ്മൾ കൊണ്ടു നടത്തുന്നുണ്ട്. നല്ല ഫുഡുണ്ട്, ജ്യൂസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ഈ നാട്ടിലെ ഒരുവിധ ആൾക്കാരെല്ലാവരും സഹായ സഹകരണങ്ങളും കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി കൊണ്ടുപോകുന്നത്.
ഒരു 32 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിൽ നിന്ന് 11 കിലോഗ്രാം മയക്കുമരുന്ന് കൈവശം വെക്കുകയാണ്, അല്ല സോറി, കണ്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം, ഒരാൾക്ക് എത്ര ഗ്രാം വയ്ക്കാം, എത്ര ഗ്രാം വെക്കാന്ന് ആർക്കെങ്കിലും അറിയോ? ഇയാൾ വെച്ചത് 11 കിലോ ആണ്, അത് കുറ്റകരമാണ്. പക്ഷെ ഒരാൾക്ക് എന്തൊക്കെയോ ഇൻഫർമേഷൻ കിട്ടി, അങ്ങനെ വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ചു. അങ്ങനെയാണ് ഇയാളുടെ വീട്ടിൽ ഈ ഒരു സാധനം ചെയ്തില്ല. കാരണം ഇവനെ കാത്തിരിക്കുന്നത് വലിയ ശിക്ഷയാണ്. മിനിമം 10 വർഷം അല്ലെങ്കിൽ 20 വർഷം, ചിലപ്പോൾ വധശിക്ഷ വരെ കിട്ടാനുള്ള വകുപ്പ് നമ്മുടെ ഈ ഒരു നിയമത്തിലുണ്ട് എന്നുള്ളത്. അപ്പൊ അവനെ കാത്തിരിക്കുന്ന വലിയൊരു ശിക്ഷയാണ്. ഈ 32 വയസ്സുകാരൻ ഇത്രയൊക്കെ വർഷം ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് അവന്റെ ജീവിതം ഇനി അത്രയൊന്നും അല്ലെ നല്ല രീതിയിലല്ല പോവാന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങളൊന്നും കാര്യമായിട്ട് പറഞ്ഞില്ല. അങ്ങനെ ഒരു 1.5 മണിക്കൂർ നിന്ന് അവിടുത്തെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അതിനുശേഷം ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുക. ഇവനൊക്കെ കയ്യിൽ വേഗമായിരുന്നു. പഠിക്കുന്ന സമയത്തോ മറ്റോ കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് കല്യാണം കഴിച്ച് അവളുടെ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇയാളുടെ നിയമം എന്ന് പറയും. ഈ നിയമം ഇന്ത്യയിൽ ഒട്ടാകെയുള്ള നിയമമാണ് എന്തായിരുന്നു. എന്നിട്ട് പോലും അവൾ ഇയാളുടെ ഒപ്പം ഇറങ്ങി വന്നു. ഇനിയിപ്പോ തിരിച്ചു പോകാനുള്ള ഒരു സാധ്യത ഒന്നും അവിടെ ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി
3 വർഷത്തോളമായിട്ട് അവിടെ സ്ഥിരമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇങ്ങനെ ഒരു സമൂഹ നോമ്പ് തുറ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു, പങ്കെടുത്തിരുന്നു. ഫുള്ളായിട്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഫുള്ളായിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ല. ആ ക്ലാസ് എടുത്ത മാഡം എന്തായാലും നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞിരുന്നു. ലഹരിയുടെ ദൂഷ്യവശങ്ങളും അതിന്റെ കാര്യങ്ങളെല്ലാം നല്ല വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു. ധാരാളം പിള്ളേർ അത് സസൂക്ഷ്മം കേട്ടിരുന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ രാസലഹരിയും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിച്ച അതിന്റെ സംഘാടകർക്ക് നല്ലൊരു എന്താ പറയുക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനത്തെ ക്ലാസ്സുകൾ ഇനിയും ഇങ്ങനത്തെ കൂട്ടായ്മകളിലും അങ്ങനെ ഒരുപാട് സംഘടിപ്പിക്കേണ്ടത് അത്യാവശ്യമായിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ സംഘാടകർക്ക് എന്റെ വക എല്ലാവിധ
നിയമം എന്ന് പറയും. ഈ നിയമം ഇന്ത്യയിൽ ഒട്ടാകെയുള്ള നിയമമാണ്.